ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് ചെറുപ്പക്കാരിലുണ്ടാകുന്ന കാൽമുട്ട് വേദനയുടെ കാരണങ്ങളാണ്. പലപ്പോഴും ചെറുപ്പക്കാർ പോലും തേയ്മാനം എന്ന് പറഞ്ഞാണ് കാൽമുട്ട് വേദനയുമായി നമ്മളുടെ ഓപ്പുകളിലേക്ക് വരുന്നത്. എങ്കിൽ ചെറുപ്പക്കാരിലുണ്ടാകുന്ന എല്ലാ കാൽമുട്ട് വേദനയും തേയ്മാനമാവണമെന്ന് ഉറപ്പില്ല. പലപ്പോഴും കാൽമുട്ടിൻ്റെ ചിരട്ടയ്ക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ഇഞ്ചുറികളോ അല്ലെങ്കിൽ കാലിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ഇഞ്ചുറികളോ പോലും മുട്ടുവേദനയിലേക്ക് കലാശിക്കാറുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കാൽമുട്ടിൻ്റെ ചിരട്ടയിലുണ്ടാകുന്ന ഒരു ഇഞ്ചുറിയായ chondromalacia patella എന്ന് പറഞ്ഞൊരു അസുഖത്തെ പറ്റിയാണ്. അതിന് മറ്റൊരു പേരാണ് പറ്റല്ലോ ഫെമറൽ സിൻഡ്രോം. ഇനി നമുക്ക് കാൽമുട്ടിൻ്റെ സ്ട്രക്ചർ ഒന്ന് പരിചയപ്പെടാം. നമ്മളുടെ കാൽമുട്ട് എടുക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. മോൾഭാഗത്ത് തുടയിലും താഴേക്ക് രണ്ട് എല്ലുകളും ഉണ്ടാവും. അതിൻ്റെ മുൻഭാഗത്തായിട്ട് ഇതാണ് നമ്മുടെ കാൽമുട്ടിൻ്റെ ചിരട്ട എന്നറിയപ്പെടുന്നത്. കാൽമുട്ടിൻ്റെ ചിരട്ടയിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇഞ്ചുറികളാണ് chondromalacia patella എന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ കൂടുതൽ നേരം ഇരുന്നിട്ട് എണീക്കുമ്പോഴുണ്ടാകുന്ന വേദന, കാൽമുട്ടിൻ്റെ ചിരട്ടയുടെ മുൻഭാഗത്തുണ്ടാകുന്ന വേദന, കൂടുതൽ നേരം ഇരുന്ന് ഇന്ത്യൻ ടോയ്ലറ്റ് കണക്കുള്ള ടോയ്ലറ്റുകളിൽ ഇരുന്നിട്ട് എണീക്കുമ്പോഴുണ്ടാകുന്ന വേദന, പടിയിറങ്ങുമ്പോഴുണ്ടാകുന്ന വേദന, നമ്മൾ ജമ്പ് ചെയ്തിട്ടൊക്കെ നിൽക്കത്തില്ലേ, അല്ലെങ്കിൽ കൂടുതൽ നേരം ഓടി ഒക്കെ നിൽക്കുമ്പോൾ മുട്ടിലുണ്ടാകുന്ന വേദന, ഇതൊക്കെ പ്രധാനമായും ഈ കോൺട്രോമലേഷ്യ പറ്റല്ലയുടെ പ്രധാന കാരണങ്ങളാണ്. അത് കണക്കിന് ചെറുപ്പക്കാരിലുണ്ടാകുന്ന, പ്രധാനമായും ചെറുപ്പക്കാരായ ലേഡീസിലുണ്ടാകുന്ന മുട്ടുവേദനയുടെ പ്രധാന കാരണങ്ങളിലൊന്നും ഈ കോൺട്രോമലേഷ്യ പറ്റല്ല ആവാറുണ്ട്. അത് കണക്ക് തന്നെ നമ്മൾ പടിയിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന വേദന, മുട്ടിനകത്ത് കേൾക്കുന്ന ഒരു പൊട്ടുന്ന കണക്ക് അല്ലെങ്കിൽ കിരികിരാവുള്ള സൗണ്ടുകൾ, ഇതെല്ലാം കോൺട്രോമലേഷ്യ പറ്റല്ലയുടെ ലക്ഷണങ്ങളാണ്. കോൺട്രോമലേഷ്യ പറ്റല്ലയ്ക്ക് പല പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാന കാരണങ്ങൾ നമ്മളുടെ കാലിൻ്റെ ചില മസിലുകൾ ഓവറായിട്ട് ലൂസാവുന്നതും മറ്റ് ചില മസിലുകൾ അല്ലെങ്കിൽ അവിടുത്തെ ലിഗമെൻസ് ഒക്കെ ഓവറായിട്ട് ടൈറ്റ് ആകുന്നതും കോൺട്രോമലേഷ്യ പറ്റല്ലയ്ക്ക് ഒരു കാരണമാണ്. അത് കണക്ക് തന്നെ മുട്ടിൻ്റെ വളവ്, ചിലർക്ക് നിൽക്കുമ്പോൾ മുട്ടുകൾ തമ്മിൽ തട്ടി നിൽക്കുന്ന രീതിയിൽ വളവുണ്ടാവാറുണ്ട്. അത് ഈ ഒരു അസുഖത്തിനൊരു കാരണമാവാറുണ്ട്. കാൽപാദം പരന്നവർക്ക്, അതായത് ഫ്ലാറ്റ് ഫുട്ടുള്ളവർക്ക് ഈ അസുഖം വരാൻ ഒരു സാധ്യതയുണ്ട്. കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ടയിലുണ്ടാവുന്ന സ്ഥാനഭ്രമങ്ങൾ ഇതിനൊരു കാരണമാവാറുണ്ട്. കാൽമുട്ടിൻ്റെ ചിരട്ടയിൽ ഉണ്ടാകുന്ന ഷേപ്പ് വ്യത്യാസം, അതായത് നോർമലായിട്ടുണ്ടാകുന്ന സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഇതിനൊരു കാരണമാകാറുണ്ട്. ഇനി എന്താണ് കോൺട്രോമലേഷ്യ പറ്റല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ഈ രീതിയിലിരിക്കുവാണ് കാലിൻ്റെ ചിരട്ട എന്ന് പറഞ്ഞു. നമ്മൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ചിരട്ട ഈ ഒരു നമ്മുടെ കാൽമുട്ടിനെ അകത്ത് ഭാഗത്തിരുന്ന് നമ്മൾ കാലനക്കുമ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഈ ചിരട്ട എന്ന് പറയുന്ന ഭാഗം എല്ലിലേക്ക് സ്ഥിരമായി തട്ടുകയും ആ എല്ലിൽ തട്ടിക്കൊണ്ടത് റബ്ബ് ചെയ്യുകയും ചെയ്യുന്ന വഴി മുട്ടിനകത്ത് അല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്ത് ചെറിയ ചെറിയ വ്രണങ്ങളുണ്ടാവാം. അത് നമ്മളൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മൾ മുട്ടിൻ്റെ ചിരട്ട ഇതണൊക്കെ എടുക്കുവാണെങ്കിൽ അതിനകത്തെ കാർട്ടിലേജ് നമ്മൾ ഈ നീല കളറിലിരിക്കുന്ന അതിൻ്റെ കാർട്ടിലേജായിട്ട് നമ്മൾ വിചാരിക്കുവാണെങ്കിൽ ഈ ചില ഭാഗങ്ങളിൽ നീല കളർ പോയിരിക്കുന്ന നമുക്ക് ഇതിൽ തന്നെ വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ചെറിയ ചെറിയ വ്രണങ്ങളുണ്ടാവുകയും ആ വ്രണങ്ങൾ നമ്മളുടെ മുട്ട അനക്കുമ്പോൾ കാൽമുട്ടിൻ്റെ എല്ലുകളിൽ തട്ടുകയും ചെയ്യുമ്പോഴാണ് ഈ chondromalacia patella കൂടുതലായിട്ട് വേദന ഉണ്ടാകുന്ന സംഭവത്തിലേക്ക് എത്തുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഈ chondromalacia patella വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വ്യായാമങ്ങളിലൂടെ അത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. chondromalacia patella ഉള്ളവർ അത് chondromalacia patella ആണെന്ന് നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ ഡോക്ടറോ ഉറപ്പ് വരുത്തിയാൽ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ കാൽമുട്ട് ഒരു തലങ്ങണി വെച്ച് കാൽമുട്ട് റെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ ഒരു ചിരട്ട വെച്ച് കാല് മടക്കി വെച്ച് റെസ്റ്റ് എടുക്കുന്നത് ഇത് ഒരു പരിധിവരെ ഒരു ചിരട്ടയ്ക്ക് റിലാക്സേഷൻ കിട്ടാൻ ഹെൽപ്ഫുള്ളായിരിക്കും. അതിനൊക്കെ തന്നെ നമ്മൾ വെറുതെ ഇരിക്കുമ്പം കാല് മുകളിലിട്ടിട്ട് കാല് ഇതണക്കിട്ട് ആട്ടില്ലേ, കുട്ടികളൊക്കെ മുകളിലിരുന്ന് ഒരു ഹൈറ്റിലിരുന്ന് കാലിട്ട് ആട്ടുന്ന കണക്കുള്ള വ്യായാമങ്ങളും നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മൾ വളരെ റിലാക്സ് ചെയ്തിരിക്കുക, കാൽമുട്ട് മുകളിലേക്ക് താഴേക്ക് വെറുതെ നമ്മൾ റിലാക്സ് ചെയ്ത് ആട്ടത്തില്ലേ, ഈ രീതിയിൽ ആട്ടുന്നത് chondromalacia patella ഒരു പരിധിവരെ റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യായാമമാണ്. അതുവഴി നമ്മുടെ ചിരട്ട മൂവ് ചെയ്യുന്നത് കറക്റ്റ് സ്ഥാനത്താവാനും അവിടുത്തെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യായാമമാണിത്. അടുത്ത വ്യായാമം നമ്മൾ ചെയ്യുന്നത് കിടന്നുകൊണ്ടാണ്. നേരെ മലർന്ന രീതിയിൽ കിടക്കുക, ഈ കാൽമുട്ട് മടക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാലിലാണ് വേദന ഉണ്ടെങ്കിൽ ഈ കാല് നേരെ പൊക്കി ഒരു 45 ഡിഗ്രിയിലേക്ക് ഈ രീതിയിൽ പൊക്കി പിടിക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഒരു 45 ഡിഗ്രി ആംഗിൾ പൊക്കി പിടിക്കുക, 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വ്യായാമം ആവർത്തിച്ച് ചെയ്യുക, 10 15 പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യുക. അടുത്തതായി നമ്മൾ ഇതേ രീതിയിൽ തന്നെ കാൽപാദം പുറത്തേക്ക് പിടിച്ച ശേഷം കാൽമുട്ട് നേരെ മുകളിലേക്ക് പൊക്കുക. നേരത്തെ ചെയ്തതിന് നമ്മൾ ചെയ്തത് കാൽമുട്ട് കാൽപാദം പുറത്തേക്ക് തള്ളി പിടിച്ചു. അതിനുശേഷം 5 to 10 seconds ഈ രീതിയിൽ ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്തേ, റിലാക്സ് ചെയ്യുക. ഈ ഒരു വ്യായാമം നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കാൽമുട്ട് മടക്കി വെക്കുക. ഇവിടുന്ന് കാൽപാദം നേരെ മുകളിലേക്ക് ഈ രീതിയിൽ പൊക്കി പിടിക്കുക, റിലാക്സ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. കല്ല് നൂത്ത് വെച്ച്. അടുത്ത വ്യായാമത്തിനായിട്ട് നമ്മൾ ഇത് കണക്കൊരു ബെഡ്ഷീറ്റോ ടവലോ വല്ലതും റോൾ ചെയ്യുക. റോൾ ചെയ്ത ശേഷം നമ്മുടെ കാൽമുട്ടിൻ്റെ ഈ രീതിയിൽ വെച്ച് കാൽമുട്ട് താഴേക്ക് അമർത്തി പിടിച്ച് ഉപ്പൂറ്റി മുകളിലേക്ക് ഈ രീതിയിൽ പൊക്കി പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. റിലാക്സ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് 1 2 3 4 5 6 7 8 9 10. റിലാക്സ് ചെയ്ത്. അടുത്ത വ്യായാമത്തിനായിട്ട് നമ്മളുടെ ബെഡ്ഷീറ്റ് തന്നെ ഈ രീതിയിൽ മടക്കി രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് വെക്കുക. രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് വെച്ച ശേഷം കാൽപാദം രണ്ടും അകത്തേക്ക് പിടിച്ച് മുട്ട് തമ്മിൽ ഈ ടവലിലേക്ക് അമർത്തി പിടിക്കുക. വിരലമ്മ അകത്തേക്ക് പിടിച്ച് പാദം അകത്തേക്ക് വളച്ച് മുട്ടം പ്രസ് ചെയ്ത് പിടിച്ച് 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത്. ഇത് കാലിൻ്റെ ഉൾമസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ചില വ്യായാമങ്ങളാണ്. അടുത്തതായി ചരിഞ്ഞ് കിടന്ന് ഈ രീതിയിൽ ചരിഞ്ഞ് കിടന്ന ശേഷം കാൽ നേരെ മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഉയർത്തി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാലും ബോഡിയും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കാതെ മുന്നിലേക്കോ പിറകിലേക്കോ കൂടുതൽ പിടിച്ചു വെച്ചാൽ അതിന് കൃത്യമായ പ്രയോജനം ലഭിക്കില്ല. ഈ രീതിയിൽ പിടിച്ചു വെച്ച് 5 to 10 seconds എങ്കിലും മിനിമം ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യുക. ഈ രീതിയിൽ കമിഴ്ന്ന് കിടന്ന ശേഷം ഒരു ടവലോ ബെഡ്ഷീറ്റോ എടുത്ത് കാൽപാദത്തിന്റെ ഭാഗത്താക്കി ഇട്ട ശേഷം കാൽമുട്ട് മടക്കി പിടിച്ച് കൈകൾ രണ്ടും കൊണ്ട് ഈ ടവലിനെ പിടിച്ച് വലിച്ച് കാലിനെ ഈ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അപ്പൊ നമ്മുടെ തുടയുടെ മാംസപേശികൾ വലിയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. 5 to 10 seconds എങ്കിലും മിനിമം ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ചെയ്ത് റിലാക്സ് ചെയ്യുക. അടുത്തായും ഇരുന്ന് ചെയ്യുന്ന 2-3 വ്യായാമങ്ങളാണ് പരിചയപ്പെടുന്നത്. അതിനായി നേരത്തെ കണക്ക് തന്നെ ഒരു ടവലോ ഷീറ്റോ റോൾ ചെയ്യുക, രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് വെക്കുക. പ്രസ് ചെയ്തുകൊണ്ട് പ്രസ് ചെയ്ത് കാൽപാദം ഈ രീതിയിൽ മുകളിലേക്ക് പ്രസ് ചെയ്ത് പൊക്കി പിടിച്ച് റിലാക്സ് ചെയ്തേ. വീണ്ടും ചെയ്ത് ഈ രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കാൽപാദം ഈ രീതിയിൽ മടക്കി വെച്ച ശേഷം നമ്മളുടെ കൈ തന്നെ ഉപയോഗിച്ച് ഈ ഭാഗം ഈ രീതിയിൽ പ്രസ് ചെയ്ത് താത്തു കൊടുക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ചെയ്യുക, റിലാക്സ് ചെയ്യുക.
ഈ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് chondromalacia patella ആണ്, വേറൊരു അസുഖങ്ങളുമല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിനായി നമ്മളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ ഓർത്തോപീഡിക് സർജന്റെയോ സഹായത്തോടു കൂടി MRIയോ അതിനൊക്കെയുള്ള ഇൻവെസ്റ്റിഗേഷൻ വല്ലതും ചെയ്യണമെങ്കിൽ അതിൻ്റെയും കൂടെ സഹായത്തോടു കൂടി ഇത് കോൺട്രോമലേഷ്യ ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നമ്മളുടെ വേദന കുറയുന്നതിന് ഫിസിയോതെറാപ്പിയുടെ തന്നെ ഏറ്റവും അഡ്വാൻസായ ട്രീറ്റ്മെൻറ്റായ SIS, laser, അത് കണക്ക് തന്നെ ടേപ്പിംഗ് ടെക്നിക്സ് അല്ലെങ്കിൽ ഡ്രൈ നീഡിങ് ടെക്നിക്സ് ഒക്കെ ധാരാളമായി നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ സമീപിച്ച് ഈ രീതിയിലുള്ള ടെക്നിക്കുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വ്യായാമങ്ങളുടെ കൃത്യമായി എത്ര എണ്ണം ചെയ്യണം എന്നുള്ള അവരുടെ നിർദ്ദേശത്തോടു കൂടി നിങ്ങളുടെ അല്ലെങ്കിൽ കാലിൻ്റെ ഏത് മസിലിനാണ് ഈ വ്യായാമങ്ങൾ വേണ്ടത്, ഏത് മസിൽസാണ് കൂടുതൽ ടൈറ്റ്, ഇതെല്ലാം കണ്ടുപിടിച്ച ശേഷം ഈ വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ബൈ.